ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ ജീവചരിത്രക്കുറിപ്പ് പഠിച്ചാലോ? ബഷീർ ദിനവുമായി ബന്ധപ്പെട്ട് ഒത്തിരി വീഡിയോകൾ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഞാൻ പിൻ ചെയ്ത് വെച്ചിട്ടുമുണ്ട്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായി കാണുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. എന്നാൽ നമുക്ക് ഒട്ടും സമയം കളയാതെ വേഗം വീഡിയോയിലേക്ക് കടക്കാം. മലയാള സാഹിത്യത്തെ നെഞ്ചോട് ചേർത്ത ഒരു പ്രശസ്ത നോവലിസ്റ്റാണ് ബേപ്പൂർ സുൽത്താൻ എന്ന പേരിൽ അറിയപ്പെടുന്ന വൈക്കം മുഹമ്മദ് ബഷീർ. ആയിരത്തി തൊള്ളായിരത്തി എട്ട് ജനുവരി ഇരുപത്തിയൊന്നിലാണ് കോട്ടയം ജില്ലയിലെ വൈക്കം താലൂക്കിൽ തലയോലപ്പറമ്പിൽ കായ് അബ്ദുറഹ്മാന്റെയും കുഞ്ഞാത്തുമ്മയുടെയും മൂത്ത മകനായി ബഷീർ ജനിച്ചത്. അബ്ദുൽ ഖാദർ, പാത്തുമ്മ, ഹനീഫ, ആനുമ്മ, അബൂബക്കർ എന്നിവർ ബഷീറിൻ്റെ സഹോദരങ്ങളാണ്. തലയോലപ്പറമ്പിലെ മലയാളം പള്ളിക്കൂടത്തിലും വൈക്കം ഇംഗ്ലീഷ് സ്കൂളിലുമായിരുന്നു വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ പ്രാഥമിക വിദ്യാഭ്യാസം. മലയാളം നോവലിസ്റ്റ്, കഥാകൃത്ത്, സ്വതന്ത്ര സമര സേനാനി എന്നീ നിലകളിൽ അദ്ദേഹം തിളങ്ങി നിന്നു. സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് ഗാന്ധിജിയെ കാണാൻ വേണ്ടി വീട്ടിൽ നിന്ന് ഒളിച്ചോടുകയും ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ ഉപ്പു സത്യാഗ്രഹത്തിൽ പങ്കെടുക്കുന്നതിൻ്റെ ഫലമായി ജയിൽവാസം അനുഭവിക്കുകയും ചെയ്തു. പല രാജ്യങ്ങളിലും ചുറ്റി സഞ്ചരിച്ച ബഷീർ പല ഭാഷകളും സ്വായത്തമാക്കി. പാത്തുമ്മയുടെ ആട്, ബാല്യകാലസഖി, മതിലുകൾ, ഭാർഗവീനിലയം, മുച്ചീട്ടുകളിക്കാരൻ്റെ മകൾ, ശബ്ദങ്ങൾ, ആനവാരിയും പൊൻകുരിശും, ന്റുപ്പൂപ്പാക്കൊരാനയുണ്ടാർന്ന് എന്നിവ ബഷീറിൻ്റെ പ്രധാന കൃതികളായിരുന്നു. ബഷീറിൻ്റെ കൃതികൾ പല ഭാഷകളിലും തർജ്ജമ ചെയ്തിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയെട്ട് ഡിസംബർ പതിനെട്ടിൽ ബഷീർ ഫാത്തിമ ബീവിയെ വിവാഹം ചെയ്തു. അവർ പിന്നീട് ഫാബി ബഷീർ എന്ന പേരിൽ അറിയപ്പെട്ടു. ഷാഹിന, അനീസ് എന്നിവർ ബഷീറിൻ്റെ മക്കളാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ കേരള സാഹിത്യ അക്കാദമി അവാർഡ്, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ട് പത്മശ്രീ അവാർഡ്, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പത് കേരള സംസ്ഥാന ചലച്ചിത്രം അവാർഡ്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ലളിതാംബിക അന്തർജനം അവാർഡ്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ മുട്ടത്തുവർക്കി അവാർഡ്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ തന്നെ ലഭിച്ച വള്ളത്തോൾ അവാർഡ് എന്നിവ ബഷീറിന് ലഭിച്ച പുരസ്കാരങ്ങളാണ്.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാല് ജൂലൈ അഞ്ചിന് ബഷീർ അന്തരിച്ചു. അപ്പോൾ ഇതോടുകൂടി ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിച്ചിരിക്കുന്നു. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ഇനി അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കണ്ടുമുട്ടാം. Bye bye.